നമസ്കാരം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ വ്യോമാക്രമണത്തെ പ്രശംസിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഫോർദോ ഉൾപ്പെടെ പ്രധാനപ്പെട്ട 3 ആണവ കേന്ദ്രങ്ങളും പൂർണ്ണമായും തകർത്തെന്ന് ട്രംപ് അവകാശപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിനോട് സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാനെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അമേരിക്കൻ ആക്രമണങ്ങളെ തുടർന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ഇറാൻ അവകാശവാദം തള്ളവെയാണ് ഡൊണാൾഡ് ട്രംപ് പുതിയ വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ടെഹ്റാൻ ആണവായുധം നിർമ്മിക്കുന്നില്ല എന്നാണ് US രഹസ്യാന്വേഷണ വിഭാഗവും ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘവും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിർത്തിയിൽ സ്ഥിരതയും അഭിവൃദ്ധിയും നിലനിർത്തണം. ഫോർദോ ആക്രമണത്തെക്കുറിച്ചാണ് ട്രംപ് കൂടുതൽ സംസാരിച്ചത്. അവരുടെ ആണവായുധ മോഹങ്ങൾക്ക് തടയിടാൻ ഇത് കാരണമായെന്നും ട്രംപ് പറയുന്നുണ്ട്. ഈ സ്ഥലം ഇപ്പോൾ പാറകൾ നിറഞ്ഞ പ്രദേശമായി മാറിയിട്ടുണ്ട്. എല്ലാം നശിപ്പിച്ചുവെന്നും എല്ലാം നശിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണം കൊണ്ട് ലക്ഷ്യം നേടിയോ എന്നതിനെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ചില രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നത് ഇറാൻ ആണവ വസ്തുക്കൾ ബോംബിടുന്നതിന് മുൻപ് തന്നെ മാറ്റിയിരിക്കാം എന്നാണ്. എന്നാൽ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ ഇത് കഴിഞ്ഞിട്ടില്ല. ആണവായുധങ്ങൾ നേരത്തെ മാറ്റിയിരിക്കാം എന്ന സാധ്യത ട്രംപ് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പെന്റഗൺ അടക്കമുള്ള ആഭ്യന്തര ഏജൻസികളാണ് ഇക്കാര്യങ്ങളെല്ലാം തുറന്നുവിട്ടത്. പക്ഷേ ഇതിനെല്ലാം എതിർത്തായിരുന്നു ട്രംപിൻ്റെ കടന്നുവരവ്. എന്തായാലും ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത് അപകടകരവുമാണ്, അത് വളരെ ഭാരമുള്ള ഒന്നാണ്. കൂടാതെ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്നും ട്രംപ് ഇതിന് വിശദീകരണമായിട്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തു എന്നാണ് ട്രംപ് വീണ്ടും ആരോപിക്കുന്നത്. ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ ഏതാനും ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഫോർദോ പൂർണ്ണമായും തകർത്തു, ആണവായുധങ്ങൾ ഒരു തരത്തിലും ഇറാനെ നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്നും ട്രംപ് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഇപ്പോൾ ആണവായുധങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും രഹസ്യ റിപ്പോർട്ടുകൾ ചോർത്തിയവരെ നിയമപരമായി നേരിടുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തിയവരെ കണ്ടെത്തണം, അത്തരം കാര്യങ്ങൾ തങ്ങൾ ഗൗരവമായി എടുക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ആണവ അഭിലാഷങ്ങളെ പിന്നോട്ട് നയിച്ചെന്ന ട്രംപിന്റെ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് റഫേൽ ഗ്രോസി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ഇറാന്റെ ചില സുപ്രധാന സൗകര്യങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും ചിലത് ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്നായിരുന്നു ഗ്രോസിയുടെ പ്രതികരണം. ഏതാനും മാസങ്ങൾക്കുള്ളിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന സെൻട്രിഫ്യൂജുകളുടെ കുറച്ച് കാസ്കേഡുകൾ അവർക്ക് ഉണ്ടാകാം, അത് വേണമെങ്കിൽ നേരത്തെ ആകാമെന്നും ഗ്രോസി പറഞ്ഞിരുന്നു. അതേസമയം ഇതേ അഭിമുഖത്തിൽ കൂടുതൽ അറബ് രാജ്യങ്ങൾ എബ്രഹാം ഉടമ്പടിയിൽ ചേരാൻ സാധ്യതയുണ്ട് എന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായി കൂടുതൽ രാജ്യങ്ങൾക്ക് അടുപ്പം സ്ഥാപിക്കാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ട്രംപ് ഇടപെട്ട വെടിനിർത്തലുണ്ടായെങ്കിലും പശ്ചിമേഷ്യയിൽ ആശങ്കകളൊന്നും ഒഴിഞ്ഞിട്ടില്ല. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ ധാരണയിൽ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ ധാരണ നിലനിൽക്കുമോ എന്ന് തങ്ങൾക്ക് സംശയമുണ്ട് എന്നും മറുവശത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നുമാണ് ഇറാന്റെ സായുധ സേനാ മേധാവിയായ അബ്ദുൾ റഹീം മൗസവിയെ ഉദ്ധരിച്ച ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തൽ പാലിക്കുന്നതിൽ ശത്രുവിന്റെ പ്രതിബദ്ധതയെക്കുറിച്ച് തങ്ങൾക്ക് വലിയ സംശയമുണ്ട്. ഇസ്രായേൽ ആക്രമണം തുടർന്നാൽ കൃത്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നും മൗസവി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് മൗസവി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്.